ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റോസ് ഹെയർ ലൈനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് റാണി. ഒരുപാട് പേരുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷം അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൻ്റെ ഒരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പ്രധാനമായിട്ടും എനിക്കിതിനെപ്പറ്റി എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ലൈൻസ് കയറി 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 പോവാ, കയറി നെറ്റി കയറി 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 പോകുന്നവർ ഒരുപാടുണ്ട്. ഇവൻ ഇവിടുന്ന് ഇത്ര ഭാഗത്തൊന്നും മുടി ഉണ്ടാവത്തില്ല. അതുപോലെ പ്രശ്നമുള്ളവർക്കൊക്കെ പരിഹരിക്കാൻ പറ്റുന്നൊരു കിടക്കാച്ചി പ്രൊഡക്റ്റുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. കുറച്ച് നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ട് രീതിയിലാണ് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. കുഞ്ഞു പ്രൊഡക്റ്റാണ്, പക്ഷേ മാസീവ് ഡിഫറൻസ് ആണ് ഇത് നിങ്ങളിൽ വരുത്താൻ പോകുന്നത്. നോക്കിക്കേ, കുഞ്ഞു പ്രൊഡക്റ്റ് പക്ഷെ മാസീവ് ഡിഫറൻസ് ആണ് ഇത് നിങ്ങളിൽ വരുത്താൻ പോകുന്നത്. ഇതൊന്ന് നിങ്ങളെ പരീക്ഷ കാണിക്കാൻ വേണ്ടി എൻ്റെ കൈവശം ഒരു ക്ലയൻറ്റ് ഇല്ല, എൻ്റെ തലയിൽ വെച്ചാണ് കാണിക്കാൻ പോകുന്നത്. എനിക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മുടിയുണ്ട്. അത് മാത്രമല്ല എൻ്റെ മുഖം കോമ്പസ് കൊണ്ട് വരച്ച പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എത്രമാത്രം ഭംഗിയിൽ നിങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. അതുകൊണ്ട് തന്നെ കൂടുതൽ പിക്ചേഴ്സ് ഞാനിവിടെ ആഡ് ചെയ്യാം. ഇത് ചെയ്ത് കഴിയും, ഇത് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിലിരിക്കുന്ന ഇത് തന്നെയാണ്. നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇത് സ്വിസ് ലൈസിലാണ് ചെയ്തേക്കുന്നത്. സോ തിൻ ഹ്യൂമൻ ഹെയർ തന്നെയാണ് കേട്ടോ, റിയൽ ഹെയർ ആണ് വന്നേക്കുന്നത്. ഓരോ ഹെയറും നോട്ട് ഇട്ടെടുത്താണ് ചെയ്തേക്കുന്നത് കേട്ടോ. കൈ കൊണ്ട് കെട്ടി ഹാൻഡ് മെയ്ഡ് ആണ് ഇത്. ഓരോ ഓരോ ഹെയറും അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇത് ഇതിപ്പോ എൻ്റെ കയ്യിൽ വെച്ച് കഴിയുമ്പോഴുള്ള മാറ്റം നിങ്ങൾ നോക്കിക്കേ കേട്ടോ, എത്ര ഭംഗിയിലാണ് നിൽക്കുന്നത് നോക്കിക്കേ. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. അടിപൊളിയാണ്. ഞാൻ വെച്ച് കാണിക്കാം. ഫ്രണ്ടിൽ ഇവിടെ ഒരു മിറർ ഉണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കാണ് അതിലിട്ട് നോക്കുന്നത്. അതേ നോക്കിയിട്ടായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ സൈഡാണ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ സൈഡ് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, ഇത് രണ്ട് ക്ലിപ്പിലാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. ക്ലിപ്പ് വെച്ച് ചെയ്യാൻ പോവാണിത്. അതുപോലെ തന്നെ ഇവിടെ ക്ലിപ്പ് വെക്കാനൂടെ മുടിയില്ല എന്നൊക്കെ പറയുന്നവർക്ക് നമുക്ക് ഇതുപോലുള്ള സ്ട്രിങ്ങിൽ വരുന്നതും ഉണ്ട് കേട്ടോ. സ്ട്രിങ്ങിൽ വരുന്നുണ്ട്. അതും സോ ഈസിയാണ് നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാൻ, ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട. അപ്പൊ ഇതെന്തായാലും ക്ലിപ്പ്, സിമ്പിൾ ക്ലിപ്പിലാണ് ഞാൻ ഇത് ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, എനിക്കിവിടെ മുടി ഇല്ലെന്ന് തന്നെ വിചാരിക്കാം. ഞാൻ മാക്സിമം കയറ്റി വെക്കാൻ പോവാണ് മുടിയെ. ഉള്ള മുടി എനിക്ക് ഇവിടെ ഇച്ചിരി കയറിയിട്ടുണ്ട്, മാക്സിമം ഞാൻ കയറ്റി വെക്കുകയാണ് മുടിയെ. ഇതുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് വെച്ച് നോക്കാം എങ്ങനെയാന്ന്. ദാ എൻ്റെ ഈ ലൈൻ്റെ അടുത്തോട്ട് ഞാൻ വെക്കും. അത് കണ്ടോ, എനിക്ക് നെറ്റി കുറവുള്ളതുകൊണ്ട് ഇത് വെക്കുമ്പോൾ എത്രമാത്രം ഇതായിട്ട് വരുമെന്ന് അറിയത്തില്ല. ഇതിങ്ങനെ വലിച്ചു വെച്ചിട്ട് നമ്മളങ്ങ് ചെയ്യും കണ്ടോ. ആ രണ്ട് സൈഡും ഒരുപോലെ വലിഞ്ഞു നിൽക്കണം. മാച്ചിങ്ങാണ്. നമ്മുടെ ഈ വര ഇനി കുറച്ചോട്ട് മാറിയ മാറിയാണ് വരുന്നെങ്കിൽ അതനുസരിച്ചും ഇത് മാച്ചായി പോകും കേട്ടോ. അടിപൊളിയാണ്, സൂപ്പർ. ഇപ്പം നിങ്ങൾ മുടിയൊക്കെ അഴിച്ചിട്ടുവാണെങ്കിൽ പറയും കൂടെ വേണ്ട, കിടുക്കാച്ചിയാണ്. നിങ്ങൾക്ക് ഇനി ഇങ്ങനെ വെക്കാം. നിങ്ങൾക്ക് അടിയിൽ നിങ്ങൾക്ക് കുഞ്ഞു മുടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടെ രസമായിരിക്കും. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളിത് സെറ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര പെർഫെക്ഷൻ എന്ന് വെച്ചാൽ ഭയങ്കര പെർഫെക്ഷൻ, ഒന്നും ചെയ്യാനുമില്ല, ഒന്നുമില്ല. കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഡൗട്ടുണ്ട്, അയ്യോ ഞാൻ എപ്പോഴും പൊണിട്ടയിലൊക്കെ കെട്ടി വെച്ചിട്ടാണ് പോകുന്നത്, ഞാനിതൊക്കെ കെട്ടിയാൽ റെഡിയാവോ, അല്ലെങ്കിൽ ഇനി ഇതെങ്ങാനും പൊഴിഞ്ഞു പോയത്, ഒരു കാരണവശാലും പറഞ്ഞു പോരുത്. നിങ്ങൾ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഇത് പറഞ്ഞു പോരില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി അടുത്ത് നോക്കണം, ഇവിടുന്ന് ഒരു കുഞ്ഞ് ലെയർ എടുത്ത് ഈ നമ്മുടെ ഈ വെച്ചേക്കുന്ന പാച്ചിൽ നിന്നൊരു കുഞ്ഞ് ലെയർ എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ദേ ഞാൻ ഈ ചെയ്യുന്നുണ്ടോ, ഒരു കുഞ്ഞ് ലെയർ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതാ ഇതുണ്ടോ, ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ സെക്യൂറായി കണ്ടോ. ഇതിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ മുടിയെടുത്ത് കുത്തിയേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് കുത്തിയേക്കാം. ദേ ഇതുപോലെ കണ്ടോ, ഞാനൊരു കൊച്ചു പീസ് മുടി ഇതേന്ന് തന്നെ എടുത്തിട്ട് കുത്തിയേക്കുവാ. അപ്പം പിന്നെ നിങ്ങൾക്ക് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഈ മുടിയാണ് ഈ വരുന്നത് കണ്ടോ. ഇവിടെ കുത്തിയേക്കുക, പ്രശ്നം തീർന്നു. ഇനി അങ്ങനെ എങ്ങാനും ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കും കണ്ടോ. സൂപ്പറല്ലേ നോക്കിക്കേ, കിടുക്കനല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ട് പൊണിയിട്ടേല ഇട്ടാന്ന് വിചാരിക്കുക. അപ്പം അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ ഈ ചെയ്യുന്ന പോലെ എങ്ങാനും കൊച്ച് ക്ലിപ്പോ അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് ചെയ്യുവാണെങ്കിലും ഇതുണ്ട്, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പൊണിയിട്ടയിൽ കെട്ടാം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നെറ്റ് കുറവുള്ളത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണുന്നത്. അപ്പം നമ്മൾ സൈഡ് എടുക്കണമെങ്കിൽ സൈഡ് നടുവെയാണ് ഇപ്പം നിങ്ങൾ വകച്ചിലെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടുവേ വെച്ച് കൊടുക്കാം. ഞാൻ പറയുന്ന ഏകദേശം മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൻ്റെ പെർഫെക്ഷൻ നിങ്ങൾ കാണേണ്ടത് തന്നെയാണ് കണ്ടോ. എത്ര രസമായിട്ടാണ് വന്നേക്കുന്നത് നോക്കി കണ്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൈഡിലോട്ടൊക്കെ ഇങ്ങനെ വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വെക്കാം. പക്ഷെ ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് നല്ലൊരു ഫ്രെയിമിംഗ് ആണ് മുഖത്തിന് തരുന്നത്. നമ്മുടെ മുഖം ഫ്രെയിം ചെയ്യാൻ ഇതിനപ്പുറം ഒരു സംഭവമില്ല. ആർക്കും വാങ്ങിച്ചു വെക്കാം കേട്ടോ. ഇത്ര മുടി കയറി പോകണമെന്നൊന്നുമില്ല. ആർക്കും ഇച്ചിരി നെറ്റ് കയറി എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ ക്ലിയർ അല്ലേ? ഏത് രീതിയിലും ഹെയർ സ്റ്റൈൽ ചെയ്യാം. നോക്കിക്കോളൂ, എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. ഞാൻ ഇതേന്നൊരു കുഞ്ഞു ലെയർ ഇങ്ങനെ ഇട്ടേക്കുന്നോണ്ട് തന്നെ എൻ്റെ പൊന്നു മക്കളെ ഇങ്ങനെ വന്ന് കുഴിച്ചു നോക്കി നോക്കിയപ്പോലും ആർക്കും മനസ്സിലാവില്ല. ഓക്കെ, ഇത് ഞാൻ മാറ്റുവാണ് കേട്ടോ. ഇതാ ഇത്ര ഉള്ളു സംഭവം. ഇത് വരുത്തുന്നൊരു മാറ്റം എന്ന് വെച്ചാണ്ടല്ലോ മാസീവ് ഡിഫറൻസ്. ദേ എൻ്റെ തലയോട്ട് നോക്കിയേ, എനിക്ക് ഒരെണ്ണം വേണമെന്ന് തോന്നുന്നുണ്ടല്ലേ കേട്ടി ഇങ്ങനെ മുടി ചെയ്യുമ്പോഴേക്ക്. ഇതാ ഇത്ര ഉള്ള സംഭവം എന്ന് പറയുന്നത് ജസ്റ്റ് രണ്ട് ക്ലിപ്പിൽ. ഇനി ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. സെയിം പ്രൊഡക്റ്റ് തന്നെ ഇതുണ്ടോ, സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് ഇത് ഞാൻ കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഇതുണ്ടോ, ഇതുപോലുള്ള സ്ട്രിങ്ങിലാണ്. ഈ സ്ട്രിങ്ങിലെന്ന് പറയുമ്പോൾ ചിലർ പറയും ഇവിടെ എനിക്ക് ഒട്ടും റാണിയും മുടി പിടിക്കാനില്ല എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുവാ. ഇതാ ഇപ്പൊ ഞാൻ സൈഡ് വെക്കുന്നോണ്ടാണ്, ഞാൻ സൈഡ് ചീകേക്കുന്നോണ്ട് ഞാൻ അങ്ങനെയൊക്കെ പോകുന്നതേ ഉള്ളൂ. നിങ്ങൾ നടുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇങ്ങനെ വെച്ചിട്ട് സൈഡാണെങ്കിൽ ഇങ്ങനെ വെക്കാം, നടുവാണെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതിപ്പോ സ്ട്രിങ് ആണ് വരുന്നത്. അപ്പൊ ഇത് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വെച്ചില്ലേ, ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇച്ചിരി ലെങ്തി വീഡിയോ ആയിപ്പോയി, പക്ഷെ എനിക്ക് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ജസ്റ്റ് വൺ മിനിറ്റ് വീഡിയോ ചെയ്യുന്ന പോലെ നമ്മൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവത്തില്ല. അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ മുടി നമ്മുടെ ചെവിയുടെ പുറകോട്ട് ഇത് ഇങ്ങനെ എടുക്കണം. മുടി ഈ ഒന്നോ രണ്ടോ മുടി ഉള്ളെന്ന് പറഞ്ഞാൽ അവരെ ഇങ്ങ് എടുത്തേക്കണം കേട്ടോ. ഇച്ചിരി ഇത് ഇതിങ്ങനെ എടുത്തു. അതുപോലെ തന്നെ ഈ സൈഡ് നമുക്ക് ഇങ്ങനെ എടുക്കാം. ഇത് കണ്ടോ, കണ്ടോ, നമ്മളിങ്ങനെ ഒരു ഹെയർ ലൈൻ പോലെ എടുക്കുവാണ്. ഇപ്പൊ നമ്മുടെ സംഭവം ഇവിടെ ഇരിക്കുകയല്ലേ, നോക്കിക്കോണേ.
ഉള്ള മുടിയാണതേ. ഇത് ഇവിടെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് മുടിയില്ലാത്ത പോർഷൻ എടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഈ ഹെയർ ലൈൻ താഴോട്ട് നമ്മൾ കൊടുക്കുവാണ്. പക്ഷേ ഈ ലൈൻ ഇവിടെ വന്നേക്കുന്ന മുടികളില്ലേ, ഇവിടെ എന്തെങ്കിലും മുടികൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ ഈ ത്രെഡിന്റെ ഇപ്പുറത്തോട്ട് വലിച്ചിട്ടേക്കുക. കണ്ടോ, ഇവിടെ ഉടക്കി നിൽക്കുന്നവരെല്ലാം ഇപ്പുറത്തോട്ട് ഇട്ടേക്കുക. അപ്പൊ ഇതിവിടെ ഹോൾഡായി. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ത്രെഡാണ് ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആണ്, എലാസ്റ്റിക് പോലത്തെയാണ്. അതുകൊണ്ട് തന്നെ ഇത് സ്ട്രെച്ച് ചെയ്യണ, ഇറുകത്തില്ല, ഒന്നുമില്ല. സോ കംഫർട്ടബിൾ, സൂപ്പറാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുന്നു. ഇത് കണ്ടോ, നമുക്ക് ഇതുപോലെ തന്നെ ഞാനിപ്പോൾ കാണിച്ച പോലെ തന്നെ, ഓക്കെ, ഞാൻ ഈ ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇതുണ്ടോ, ചെയ്ത് കൊടുക്കുക. എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഇതിനെ സ്റ്റൈൽ ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഇതിനെ എങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന്. ഇനി നിങ്ങൾ ഒരു കൂട്ടം കൂടെ ഞാൻ കാണിച്ചു തരാവേ. ഓക്കെ, ഇങ്ങോട്ട് നോക്കിക്കണേ. ഇത് കണ്ടോ, തെട്ടത്തിരിക്കുന്ന കണ്ടോ, ആ ലേസാണ്. ദേ സ്കിന്നോട് ചേരുമ്പോൾ എന്തെങ്കിലും കാണുന്നുണ്ടോ നോക്കിയേ. അത്രയ്ക്കും മാച്ചിങ്ങാ. അതുണ്ടോ, സ്കിന്നുമായിട്ടങ്ങ് ബ്ലെൻഡായിട്ട് വിട്ടത്. അവിടെ ഇരിക്കുന്ന ഒന്നും അറിയത്തില്ല എത്ര അടുത്ത് വന്നാൽ പോലും. അപ്പൊ സൂപ്പറാണ് സംഭവം, എല്ലാം കൊണ്ടും അടിപൊളിയല്ലേ? അതാ ഞാൻ പറഞ്ഞത്, എനിക്കെന്ന് വെച്ചിട്ട് മുഖം ഇങ്ങനെ വട്ടത്തിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ലതായിട്ട് ഉള്ളവർക്ക് ഒന്നുകൂടെ നല്ലതായിട്ട് നെറ്റിയൊക്കെ കണ്ടിട്ട് രസമായിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ വേണ്ട ഇതെടുക്കുന്നത് എത്ര ഈസി ആയിട്ട് വെക്കാമെന്ന് നോക്കിക്കോ. അപ്പൊ രണ്ട് ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എങ്ങനത്തെയാണ് വേണ്ടത് എന്നുള്ളത് കേട്ടോ. എനിക്കറിയുന്നത് ഹൈ ഡിമാൻഡായിട്ട് വരാൻ പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ കുറച്ച് പീസുകൾ മാത്രമേ കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേ ഇത് പെട്ടെന്ന് തീരുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്തിടാം. നമുക്കൊരു ഒരു മാസം കൊണ്ടും ഒന്നല്ലെങ്കിൽ ഒന്നര മാസം കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരാൻ പറ്റും കേട്ടോ. എങ്ങോട്ട് വേണ്ട നമുക്ക് എത്തിച്ചു തരാൻ പറ്റും. ഐറ്റം കണ്ടല്ലോ, സന്തോഷമായില്ലേ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്റ്റാഫ് ആയിരിക്കും നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ദയവായിട്ട് നിങ്ങൾ ഒരിക്കലും വിളിക്കരുത്, വിളിച്ചാൽ കിട്ടത്തില്ല. കാരണം അതുപോലെ കോൾസാണ് നമുക്ക് വരുന്നത്. മെസ്സേജ് ഇട്ടാൽ കുറച്ച് വൈകിയാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആൻസർ തന്നിരിക്കും. കാരണം അത്രമാത്രം എമൗണ്ട് ഓഫ് മെസ്സേജസ് വരുന്നത് കൊണ്ടാണ് നമുക്ക് ഡിലേ ആവുന്നത്. അപ്പോൾ ഒന്ന് അതിനുവേണ്ടി മാത്രം ഒരു പേഷ്യൻസ് കാണിക്കുക. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ആൻസർ തന്നിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതട്ടെ. നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും take care. Thank you so much. Bye.